Hello, welcome back another video. Eid Mubarak. അങ്ങനെ ഒരു ഈദും കൂടെ വന്നിട്ടുണ്ട്. അപ്പം രാവിലെ തന്നെ ഹാനിയ മെനക്കെട്ട പണിയിലാണ്, മൈലാഞ്ചി നുള്ളി പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രോമുള്ള സ്ഥലത്തു നിന്നൊക്കെ നല്ല വേദന ആവുന്നുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് പൊളിച്ചു തരാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സാധാരണഗതിയിൽ മൈലാഞ്ചി ഇടാൻ സമ്മതിക്കാത്ത ആളാണ്. ഇപ്രാവശ്യം എന്റെ പിന്നാലെ നടന്ന് മൈലാഞ്ചി ഇടണം എന്ന് നിർബന്ധിച്ച് പറഞ്ഞിട്ട് ഇട്ട് കൊടുത്താണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ഒരു 1 മണി ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്താൻ. പിന്നെ ഒരു 3 മണിയൊക്കെ ആയി മൈലാഞ്ചിയൊക്കെ ഇട്ട് കഴിഞ്ഞ് കിടക്കുമ്പോൾ 3, 3:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിപ്പോയി രാവിലെ എണീക്കാൻ. എന്നാലും നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പം ഇന്ന് പെരുന്നാൾ നിസ്കാരം ഉണ്ടല്ലോ. അപ്പോൾ പെരുന്നാൾ നിസ്കാരം നല്ല നേരത്തെ നിസ്കരിക്കണമല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് നിസ്കരിക്കല്. അതായത് ഉപ്പ ഇമാമ നിന്നിട്ട് വല്യമ്മ ഉള്ള കാരണം വല്യമ്മക്ക് പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഈദ്ഗാഹ് നടക്കുന്ന സ്ഥലത്തേക്കൊന്നും പോകാൻ കഴിയില്ലല്ലോ. അപ്പം വല്യമ്മ ഉള്ളതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുക. അപ്പം അതിനുള്ള സെറ്റപ്പുകളൊക്കെ റെഡിയാക്കി. ഹാനിനെ ഞാൻ കുളിപ്പിച്ച് നേരത്തെ താഴേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പടമൊക്കെ വിരിച്ചേക്കാൻ. അപ്പോൾ അതാ വല്യമ്മനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നിസ്കാര കുപ്പായം ഇടാനൊക്കെ. അപ്പം അങ്ങനെയൊക്കെ നിസ്കാരമൊക്കെ തുടങ്ങി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിസ്കാരം തുടങ്ങാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നിസ്കരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഗസ്റ്റൊക്കെ എത്തി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് വല്യമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് വല്യമ്മേന്റെ പേരക്കുട്ടികളും അങ്ങനെയുള്ള കുറച്ച് ഗസ്റ്റുകളുണ്ടാവും. നമുക്ക് എന്തായാലും ഉറപ്പിച്ച കുറേ ഗസ്റ്റുകളുണ്ടാവും. അല്ലാതെ വരുന്ന ആൾക്കാരും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വേഗം പായസം കാച്ചാൻ വേണ്ടി നിന്നു. സാധാരണഗതിയിൽ പായസമൊക്കെ പുലർച്ചയ്ക്ക് കാച്ചാനാണ്. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് പാല് വാങ്ങാനുള്ള കാര്യം അങ്ങ് മറന്നുപോയി. പിന്നെ രാത്രി പോയപ്പോൾ പാൽ എവിടെ നിന്നും കിട്ടിയില്ല, എല്ലായിടത്തും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പാല് വാങ്ങി, പാല് കിട്ടുന്ന കൺഫേം ആയതിനു ശേഷമാണ് പായസം വെക്കാൻ ഒരുങ്ങിയത്. അപ്പം അതങ്ങനെയൊക്കെ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ ഇന്നലെ സ്റ്റിക്കർ ഇട്ടിട്ട് ഇട്ട മെഹന്തി. സ്റ്റിക്കർ ഇട്ടിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതുണ്ട്. ഞാൻ നല്ല ലേറ്റായിട്ട് ഇട്ടുകൊണ്ടാണ് ചോപ്പ് നല്ല കുറവായിട്ട് തോന്നുന്നത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് റെഡി ആവുമായിരിക്കും. അങ്ങനെ നമ്മുടെ പായസത്തിന്റെ സംഭവങ്ങളൊക്കെ ഏകദേശം ഒരുങ്ങി സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്, കഴിയാനായിട്ടുണ്ട്. നമ്മൾ ഈ പായസം <laughs> കാച്ചിക്കൊണ്ടിരിക്കുമ്പം നമ്മളെ കൊലായിൽ ഗസ്റ്റ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോട് ഇപ്പൊ പോവാ, പായസം കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു വല്യമ്മന്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ശടപടേ ശടപടേന്ന് പറഞ്ഞിട്ട് പായസമൊക്കെ ഉണ്ടാക്കി നല്ല ആൻറ്റി മുന്തിരിയൊക്കെ ഇട്ടിട്ട് വറവിട്ടു കേട്ടോ. നമ്മളിപ്രാവശ്യം ഫുള്ള് മടിയായിരുന്നു കേട്ടോ. അതായത് കടികളൊന്നും ഉണ്ടാക്കിയില്ല, പായസം ഉണ്ടാക്കാന്നുള്ളതിൽ. പിന്നെ നോമ്പിൽ ഇത്രയും ദിവസം നമ്മളിങ്ങനെ ഓരോന്ന് തിന്നുകൊണ്ടിരിക്കല്ലേ. അപ്പൊ ഇന്ന് ഇനിയിപ്പോ അങ്ങനെ ആർഭാടാക്കണ്ടെന്നുള്ളതിലാണ് നമ്മളങ്ങനെ പൊരികടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. എന്തായാലും വരുന്നവർക്കൊക്കെ പായസം കൊടുക്കാം, മധുരം കൊടുക്കാന്നുള്ളതിൽ. പിന്നെ ചെറിയൊരു മടി ഇല്ലാതില്ലാതില്ല, അതൊക്കെ കൂടെ അപ്പൊ പിന്നെ തീരെ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അവരൊക്കെ പോയി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് പിന്നെ അവർ പോയിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നത്. പെരുന്നാരാവിന് രാത്രി ബീഫ് കറിയും നമ്മളെ ചോറും ഉള്ള പോലെ തന്നെ എല്ലാ പെരുന്നാളിനും സ്ഥിരമായിട്ട് കാണുന്നതാണ് പെരുന്നാളിന്റെ അന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ലിവർ വരട്ടിയതും പിന്നെ നേരിയ പത്തിരി. നേരിയ പത്തിരി പത്തിരീന്റെ.
ഇതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ പൊരിച്ചത്തിരിയൊക്കെ ആയിരിക്കും. പക്ഷെ ലിവർ വരട്ടിയത് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും ഗസ്റ്റുകൾ വന്നുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പം മാമന്റെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മാമന്റെ ഒരു മോന് ജർമ്മനിയിലാണുള്ളത്. അപ്പം അവനായിട്ട് വല്യമ്മക്ക് സംസാരിക്കാൻ വേണ്ടി കോളൊക്കെ ചെയ്ത് കൊടുത്തു. അങ്ങനെ അതിന് ശേഷം നമ്മൾ ഒരു ഫാമിലി ഫോട്ടോ അങ്ങനെ എടുക്കാന്നുള്ളതിൽ എല്ലാവരും സെറ്റായി, ഉമ്മയും ഉപ്പയൊക്കെ സെറ്റായി നമ്മൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു 2 വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് പെരുന്നാളിന്റെ ദിവസം ഫാമിലി ഫോട്ടോ എടുക്കലുണ്ട് കേട്ടോ. അതിന് മുന്നേ നമ്മൾ പ്ലാൻ ചെയ്യുന്നു, അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം, പക്ഷെ ഒന്നും നടക്കാറില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഫോട്ടോസൊക്കെ എടുക്കലുണ്ട് കേട്ടോ. എല്ലാ ഈദിനും എല്ലാവരും ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്. അങ്ങനെ കണ്ണാമ്മ ഫുള്ള് തിരക്കിലാണ്, ഫുള്ള് ഫോണിൽ തന്നെയാണ്. മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർക്കും പായസമൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ മാമീനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ മാമി വന്നിട്ടില്ല. അപ്പം മാമീന്റെ അടുത്തൊന്ന് പോയാലോ എന്നുള്ളൊരു ആലോചന. മാമീന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, അത്ര ദൂരമൊന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ പെരുന്നാളായതുകൊണ്ട് മാറ്റേണ്ട ആവശ്യമില്ല, അത്യാവശ്യം തിരക്കേടില്ലാത്തതാണല്ലോ ഇട്ടിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ മാമീന്റെ അടുത്തേക്ക് പോയിട്ട് വെറുതെ ഒരു യാത്ര ആയിക്കോട്ടെ, ഏതായാലും പെരുന്നാളിന്റെ ദിവസമൊക്കെ അല്ലേ വിചാരിച്ചു. അപ്പം മാമീന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നേരെ ഇറങ്ങി ചെന്നപ്പം തന്നെ കണ്ടത് മാങ്ങാണ്. അവരുടെ മുന്നിൽ തന്നെ ഒരു വീടിന്റെ മുന്നിൽ തന്നെ ഒരു മാവുണ്ട്. അപ്പം അതിലിങ്ങനെ മാങ്ങ താഴേക്ക് തൂങ്ങിക്കുന്നുണ്ട്. അപ്പം അവിടെ ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് മാമി പായസം ചട്ടിപ്പത്തിരിയും വേറൊരു പത്തിരിയും ഒക്കെ ആയിട്ട് നമുക്ക് നല്ല സൽക്കാരമൊക്കെ തന്നു, സ്വീകരണം തന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം കൂടെ സംസാരിച്ച് ഹാനി അവിടെ ചവിട്ടി കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇപ്രാവശ്യം ചോറ് ഓർഡർ ചെയ്തതായിരുന്നു. എല്ലാ പ്രാവശ്യം നമ്മൾ ചോറ് ഓർഡർ ചെയ്യണം എന്നായിട്ട് അവസാന ഘട്ടത്തിൽ വേണ്ട നമ്മൾ വെക്കുക എന്നുള്ളതിൽ തന്നെ ആവും. നമുക്ക് 5 കിലോ ചോറ് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാസ്റ്റ് നമ്മളങ്ങനെ വേണ്ടാന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ വെക്കാറാണ്. പക്ഷെ ഇപ്രാവശ്യം നമ്മളെന്താ കടുത്തൊരു തീരുമാനം എടുത്തിട്ട് ചോറ് വാങ്ങുക തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ അടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കും. ഒരു 4 വീട്ടിൽ നമുക്ക് കൊടുക്കാനുണ്ട്. പിന്നെ ആക്കുന്റെ കുറച്ച് ഫ്രണ്ട്സുകൾ വീട്ടിലേക്ക് വരും ഭക്ഷണം കഴിക്കാൻ, പിന്നെ നമ്മളും. അപ്പോൾ എന്തായാലും ഇത്രയും നമുക്ക് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓർഡർ ചെയ്തൊക്കെയാണ് കേട്ടോ ഉള്ളിരുന്നത്. അങ്ങനെ അതൊക്കെ ഇപ്പം സെറ്റ് ചെയ്ത് തന്നു. ദമ്മൊക്കെ പൊളിച്ച് ചോറൊക്കെ വേറാക്കി തന്നു. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ 4 എന്താ പറയുക സെറ്റാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കൊടുക്കാനുള്ളത്, 4 വീട്ടിലേക്ക് കൊടുക്കാനുള്ളത്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ കൊണ്ട് കൊടുക്കാൻ. ചില ആൾക്കാരൊക്കെ 1 മണിക്ക് ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഉണ്ടാവല്ലോ. അപ്പം ലേറ്റായി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തതിനൊരു കാര്യമില്ലാണ്ടാവല്ലോ. അതുകൊണ്ട് തന്നെ ഒട്ടും ലേറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവർ നമുക്ക് വിഷുവിനും ഓണത്തിനും ഒക്കെ ഇങ്ങോട്ട് ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ അവരാണെങ്കിലും നേരത്തെ തന്നെ നമുക്ക് കൊണ്ടു തരലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് കുറച്ചുകൂടെ ലേറ്റ് ആവലുണ്ട്, പക്ഷെ എന്നാലും വേഗം കൊടുക്കലുണ്ട്. അപ്പോൾ ഞാൻ പോയ ഗ്യാപ്പിൽ ആക്കൂന്റെ ഫ്രണ്ട്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ എനിക്ക് നല്ല സ്വീകരണം കിട്ടി. ക്യാമറ ഒക്കെ കണ്ടപ്പോഴേ ഞങ്ങളൊക്കെ സിനിമയിലെടുത്തോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇവരിങ്ങനെ കാണുമ്പോൾ പാവങ്ങളാന്നൊക്കെ വിചാരിക്കും. പക്ഷെ വലിയ വലിയ പുള്ളികളാണ്, പട്ടാളക്കാരൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം അതങ്ങനെയൊക്കെ. പിന്നെ അവരുടെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ചോറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നും കിട്ടുന്നില്ല. അത്രയും അടിപൊളി ചോറായിരുന്നു കേട്ടോ. അതായത് നമ്മൾ കല്യാണ വീട്ടിലെ ബിരിയാണി ഉണ്ടല്ലോ അതുപോലെ. പിന്നെ ചിക്കൻ പൊരിച്ചതും തൈരും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ഒരു ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് പതുക്കെ മുകളിലേക്ക് കയറി കുറച്ച് നേരം ഉറങ്ങാൻ വിചാരിച്ചു. ഇന്നലത്തെ രാത്രിത്തെ ഉറക്കം മുഴുവൻ ബാക്കിയുണ്ടല്ലോ, ആ 3 മണി വരെയുള്ള. അപ്പം അതൊന്ന് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്നു. അങ്ങനെ കുറച്ച് നേരം ഉറങ്ങി. അങ്ങനെ ഉറങ്ങി എണീച്ച് താഴെ എത്തുമ്പോഴേക്കും നമുക്ക് ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മൻ്റെ അനിയത്തിയും മക്കളും അങ്ങനെയുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഗസ്റ്റിനൊന്നും ഞാൻ വീഡിയോയിൽ പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച് പാത്രം ക്ലീൻ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഒരു ബനാന കേക്കും പിന്നെ ഒരു പൊക്കുവടക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ പൊക്കുവട വേഗം ഉണ്ടാക്കി, ബനാന കേക്ക് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിരുന്നു. അങ്ങനെ അവർ പോകുമ്പോൾ രാത്രി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും ഹാനിയും ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഹാനിയെ മേല് കഴുകാനുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തുകൊണ്ട് കേട്ടോ. ഞാൻ അവളുടെ ചെറുപ്പത്തിലുള്ള ആ കൊട്ടയിൽ തന്നെയാണ് വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ താഴെ തന്നെയാണ് വെച്ചുള്ളത്. ഡ്രസ്സ് ഭയങ്കര സെലക്ട് ചെയ്തിട്ടാണ് അവൾ എടുക്കുക കേട്ടോ ഇടാനുള്ളത്. പക്ഷെ എന്തെങ്കിലുമൊക്കെ നൂലാമാലകളാണ് എടുത്തു കൊണ്ടുവരിക, വൃത്തിയിൽ സെലക്ട് ചെയ്തെടുക്കൂല. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് പോയി വേറെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്താലേ ഉള്ളൂ ആ സെറ്റ് ആവുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഏതോ പാൻറ്റും ഏതോ ടോപ്പൊക്കെ എടുത്തിട്ടാണ് വരിക. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ പുതിയ മക്കളുണ്ടല്ലോ, അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ കുറച്ച് നേരം അവരെ നോക്കിയൊക്കെ നിന്നു. അങ്ങനെ പിന്നെ നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോയിട്ടോ. അപ്പം റൂമിലേക്ക് പോയപ്പം നമ്മളെ കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് നോക്കാമെന്ന് വിചാരിച്ചെടുത്ത് നോക്കിയേനു. അപ്പം മാറ്റങ്ങളുണ്ട് നല്ല. ഇത് കഴിഞ്ഞ വർഷത്തെ പെരുന്നാളിൻ്റെ ഫോട്ടോ ആണ് നമ്മളത്. നല്ല മാറ്റങ്ങളുണ്ട് എല്ലാവർക്കും. നല്ല അല്ല, എന്നാലും അത്യാവശ്യം മാറ്റങ്ങളുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കൂടെ ജന്നൊക്കെ ഉണ്ടായിരുന്നു, ഷൈബിലുണ്ടായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അവരൊന്നുമില്ല, നമ്മളെ ഫാമിലി ഒന്ന് ചെറുതായ പോലെ ഉണ്ട്. പിന്നെ കുറച്ച് പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ വെറുതെ നോക്കി. അപ്പോൾ എൻ്റെ ഈദ് ഡേ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.